വിറങ്ങലിച്ച് കേരളം, ഉരുൾപൊട്ടൽ ഭീതിയിൽ കണ്ണൂരും Kasaragod ഉം. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ഒരു നാടിനെയാകെ തുടച്ചു നീക്കിയപ്പോൾ കണ്ണൂരിലെയും Kasaragod ടെയും മലയോര പ്രദേശങ്ങളിലുള്ളവരുടെ നെഞ്ചെടുപ്പും ഇരട്ടിക്കുകയാണ്. ചൂരൽമലയും മുണ്ടക്കൈയുമെല്ലാം പോലെ കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്നതാണ് കണ്ണൂരിന്റെയും Kasaragod ടെയും മലയോര ഭംഗി. Kerala ത്തിലെ തന്നെ മലയോര ഗ്രാമങ്ങളിൽ ഏറ്റവും മനോഹരമായ ഗ്രാമങ്ങളുടെ പട്ടികയിൽ ഇരു ജില്ലകൾക്കും സ്ഥാനമുണ്ട്. എന്നാൽ അതിശക്തമായ മഴയിൽ വിറങ്ങലിച്ചു കൊണ്ടിരിക്കുന്ന കണ്ണൂരിനും Kasaragod ഇനും ഈ പ്രദേശങ്ങൾ വലിയ ഭീതിയാണ് ഉണ്ടാക്കുന്നത് ഇപ്പോൾ. അടുത്തിടെ രാത്രിയിലുണ്ടായ അതിശക്തമായ മഴയിലും കാറ്റിലും വൻ നാശമാണ് ഇരു ജില്ലകളിലും ഉണ്ടായിരിക്കുന്നത്. പെട്ടെന്നുണ്ടായ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ആളുകൾ ഭയക്കുകയും പുഴകളിലെ ജലനിരപ്പും അപകടനിലയ്ക്ക് മുകളിലായിരുന്നു. ദേശീയപാതയ്ക്ക് Kasaragod ചേർക്കള മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള ഭാഗങ്ങളിൽ മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് ഗതാഗതം നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. കണ്ണൂരിലെ ഇരിട്ടി, ആലക്കോട്, പാനൂർ, കൊട്ടിയൂർ തുടങ്ങിയ മലയോര പ്രദേശങ്ങളെല്ലാം കാഴ്ചയിൽ മനോഹരമാണ്. എന്നാൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പെയ്ത അതിശക്തമായ മഴ ഈ മലയോരങ്ങളിലുണ്ടാക്കിയ നാശങ്ങൾ ചെറുതൊന്നുമല്ല. കോളയാട് ഗ്രാമപഞ്ചായത്തിലെ പെരുവ വാർഡിലുൾപ്പെടെ കൊളപ്പ, തെറ്റുമ്മൽ, ചെമ്പുക്കാവ്, പാലത്തുവയൽ തുടങ്ങിയ മലയോര പ്രദേശങ്ങളിലാണ് ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടായത്. ഈ പ്രദേശങ്ങളിലെ പാലങ്ങൾ ഒലിച്ചു പോയതും വീടുകൾ തകർന്നു വീണതും ജനജീവിതത്തെയും ബാധിച്ചു. പ്രദേശത്ത് നിന്ന് ആളുകളെ ആദ്യം തന്നെ മാറ്റി പാർപ്പിച്ചതിനാൽ കൂടുതൽ അപകടങ്ങൾ ഒഴിവാകുകയായിരുന്നു. കോളയാട് ഗ്രാമപഞ്ചായത്തിലെ കൊളപ്പ മേഖലയിലാണ് ഉരുൾപൊട്ടലുണ്ടായത്. രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് കുന്നുവളപ്പ് തനിയാട്ട് മലയിൽ ഉരുൾപൊട്ടിയത്. കുത്തിയൊലിച്ചു വന്ന മലവെള്ളത്തിൽ കടപുഴകിയ വൻമരങ്ങളും വലിയ കല്ലുകളും ഒലിച്ചിറങ്ങി. പെരുവ പോസ്റ്റ് ഓഫീസിന് സമീപത്തെ പോത്തുണ്ടി പാലം ഒഴുകിപ്പോയി. എന്നാൽ ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട സ്ഥിതിയിലായിരുന്നു പ്രദേശവാസികൾ. സമീപത്തെ കണ്ണവം പുഴയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് കണ്ണവം, ചുണ്ടിയിൽ, കൈച്ചേരി നിവാസികളും ദുരിതത്തിലായി. പ്രദേശത്തെ അൻപതോളം വീടുകളിലാണ് വെള്ളം കയറിയത്. രാത്രിയോടെ പലരും കനത്ത മഴയിൽ വീട് വിട്ടിറങ്ങേണ്ട സ്ഥിതി. കുട്ടികളെയും സ്ത്രീകളെയും മുതിർന്നവരെയും സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റി. ഇതുകൂടാതെ കണ്ണവം ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങൾ വെള്ളത്തിൽ മുങ്ങി പല വ്യഞ്ജനങ്ങളൊക്കെ നശിച്ചു. രാവിലെയോടെ എത്തിയ ബംഗളൂർ മാനന്തവാടി ബസ്സുകൾ നിർത്തിയിട്ടു. കഴുത്തറ്റം വെള്ളത്തിലൂടെ തോണിയിറക്കിയാണ് ചുണ്ടയിൽ രക്ഷാപ്രവർത്തനം നടത്തിയത്. പലയിടങ്ങളിലും കോൺക്രീറ്റ് പാലം ഉൾപ്പെടെ ഒലിച്ചുപോയ സാഹചര്യം. ഇത് രക്ഷാപ്രവർത്തനത്തെയും ബാധിച്ചു. ജില്ലയിൽ തുടർച്ചയായി പെയ്ത കനത്ത മഴയെ തുടർന്ന് കൂത്തുപറമ്പ്, വട്ടിപ്രത്ത് ക്വാറികൾ ഇടിഞ്ഞു വീണതും ആശങ്കയാണ് ഉണ്ടാക്കിയത്. നൂറ് മീറ്ററോളം ഉയരത്ത് നിന്ന് മണ്ണും മരങ്ങളുമെല്ലാം ക്വാറിയിലേക്ക് പതിയുകയായിരുന്നു. ക്വാറി പരിസരത്ത് ആൾ താമസം കുറവായതിനാൽ അപകടമൊന്നും ഉണ്ടായില്ല. അതേസമയം കണ്ണൂരിൽ റെക്കോർഡ് മഴയാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് പ്രകാരം കഴിഞ്ഞ മാസം Kannur ജില്ലയിൽ ലഭിച്ചത് റെക്കോർഡ് മഴ. രണ്ടായിരത്തി ഒൻപത് ജൂലൈ മാസത്തിന് ശേഷം ലഭിക്കുന്ന ഏറ്റവും വലിയ മഴ കൂടിയാണിത്. ജൂലൈ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ ജില്ലയിൽ ലഭിച്ചത് ആയിരത്തി നാനൂറ്റി പത്തൊമ്പത് ദശാംശം മൂന്ന് മില്ലിമീറ്റർ മഴയാണ്. ആകെ ലഭിക്കേണ്ട മഴ വെറും തൊള്ളായിരത്തി എട്ട് ദശാംശം രണ്ട് മില്ലിമീറ്റർ മാത്രമാണ്. അൻപത്തിയാറ് ശതമാനം അധികം മഴയാണ് അവിടെ ലഭിച്ചത്.
മാഹിയിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് ദശാംശം നാല് മില്ലിമീറ്റർ മഴ ലഭിച്ചു. ആകെ ലഭിക്കേണ്ട മഴ എണ്ണൂറ്റി മുപ്പത്തിയെട്ട് ദശാംശം ഒൻപത് മില്ലിമീറ്റർ. സാധാരണ മഴയേക്കാൾ അൻപത് ശതമാനം കൂടുതൽ മഴയാണ് മാഹിയിലും ലഭിച്ചത്. കാലവർഷ മഴ ഏറ്റവും കൂടുതൽ ലഭിച്ചതും ഈ ജില്ലയിൽ തന്നെയാണ്. ജൂൺ ഒന്ന് മുതൽ ജൂലൈ മുപ്പത്തി ഒന്ന് വരെ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് മില്ലിമീറ്റർ മഴയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ട് പ്രകാരം ജില്ലയിൽ രേഖപ്പെടുത്തിയത്. ആകെ ലഭിക്കേണ്ട മഴയായിക്കോട്ടെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് ദശാംശം മൂന്ന് മില്ലിമീറ്റർ മാത്രമാണ്. ഇതുപ്രകാരം ഇരുപത്തിരണ്ട് ശതമാനം അധികം മഴയാണ് ജില്ലയിൽ ലഭിച്ചത്. മാഹിയിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴ ലഭിച്ചു. ആകെ ലഭിക്കേണ്ട മഴയേക്കാൾ ഇരുപത്തിനാല് ശതമാനം കൂടുതൽ മഴയാണത്. ജില്ലയിലെ അയ്യങ്കുന്ന്, കൊട്ടിയൂർ, പയ്യാവൂർ, മാലൂർ, നെടുപ്പൊയിൽ, പഴശ്ശി, മാങ്ങാട്ടുപറമ്പ്, ആറളം, തില്ലങ്കേരി, കണ്ണവം, തളിപ്പറമ്പ്, Kannur, Kannur വിമാനത്താവളം, ചെറുതാഴം, ആലക്കോട്, പിണറായി, വെള്ളച്ചാൽ, മുണ്ടേരി, തലശ്ശേരി, ചെമ്പേരി എന്നിവിടങ്ങളിൽ കഴിഞ്ഞ മാസം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചിട്ടുണ്ട്. ഭീതി പടർത്തി മിന്നൽ ചുഴലിയും. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിക്ക് ശേഷവും രാവിലെയുമായി ആഞ്ഞടിച്ച കാറ്റിൽ Kannur, Kasaragod ജില്ലകളിൽ വ്യാപക നാശനഷ്ടമാണുണ്ടായത്. അപ്രതീക്ഷിതമായുണ്ടായ മിന്നൽ ചുഴലിയിൽ മരങ്ങൾ കടപുഴകുകയും കെട്ടിടങ്ങൾക്കും വലിയ നാശനഷ്ടങ്ങളുമുണ്ടായി. ഇരു ജില്ലകളിലും മണിക്കൂറുകളോളം വൈദ്യുതി ബന്ധം നിലച്ചു. ആഞ്ഞടിച്ച കാറ്റിൽ സർവത്ര നാശനഷ്ടം നേരിട്ടതിനെ തുടർന്ന് വൈദ്യുത വകുപ്പ് ജീവനക്കാർക്കും ഫയർഫോഴ്സ്, പോലീസ് സേനാംഗങ്ങൾക്കും വിശ്രമമില്ലാത്ത മണിക്കൂറുകളായിരുന്നു. റോഡിനു കുറുകെ മരങ്ങളും വൈദ്യുതി ലൈനുകളും പൊട്ടി വീണതിനെ തുടർന്ന് ദേശീയപാതയിൽ ഉൾപ്പെടെ ഗതാഗത തടസ്സവും നേരിട്ടു. അപകട സാധ്യത ഇല്ലാതാക്കാൻ ഇരു ജില്ലകളിലും വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നു. ദേശീയപാത ഗതാഗത തടസ്സത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇടറോഡുകളിലേക്ക് തിരിഞ്ഞ വാഹനങ്ങളിൽ പലതും മരങ്ങളും വൈദ്യുതി ലൈനുകളും പൊട്ടി വീണ് കുടുങ്ങി. മിന്നൽ ചുഴലിയിൽ വൈദ്യുത വകുപ്പിന് Kannur ജില്ലയിൽ മാത്രം ആറ് കോടിയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. ആശങ്കയാകുന്ന മലനിരകൾ വേറെയും. തുടർച്ചയായി പെയ്യുന്ന അതിതീവ്ര മഴയിൽ Kasaragod ജില്ലയിലെ മലനിരകൾ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഭീതി വയ്ക്കുകയാണ്. വെള്ളരിക്കുണ്ടിൽ ബളാൽ വില്ലേജിലെ പാലച്ചാൽ, കോട്ടക്കുന്ന്, മാലോത്ത് വില്ലേജിലെ മഞ്ചുച്ചാൽ, ചെത്തിപ്പുഴത്തറ്റ, നമ്പ്യാർമല, കാട്ടാൻകവല, വെസ്റ്റ് എളേരി വില്ലേജിലെ മുത്തപ്പൻപാറ, കോട്ടമല, മുടന്തൻപാറ, ചിറ്റാരിക്കൽ വില്ലേജിലെ മണ്ഡപം, ഗോക്കടവ്, അർക്കത്തട്ട, ബേളൂർ വില്ലേജിലെ നായ്ക്കയം, നറിയാർ, പടിമരുത, കള്ളാർ വില്ലേജിലെ നീലിമല, പെരിങ്കയം, പനത്തടി വില്ലേജിലെ കമ്മാടി, കല്ലപ്പള്ളി, പുളുങ്കുച്ചി, റാണിപുരം, കുടിക്കൽ, ഓട്ടമല, തൂമ്പോടി എന്നീ പ്രദേശങ്ങളെല്ലാം ഭീതിയുടെ നിഴലിലാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കള്ളാർ പഞ്ചായത്തിലെ മൂന്ന് കോളനികളിലെ ജനങ്ങളെ പൂർണ്ണമായും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരുന്നു. പനത്തടി ഗ്രാമപഞ്ചായത്തിലെ കല്ലപ്പള്ളി, കമ്മാടി ഗ്രാമങ്ങളിലെ നിരവധി പേരാണ് കുന്നിടിച്ചിലിൽ ഭീഷണിയിൽ കഴിയുന്നത്. കമ്മാടി പത്തുകൂടി പട്ടിക വർഗ മേഖലയിലെ പതിമൂന്ന് കുടുംബങ്ങളിലെ അൻപത്തിമൂന്ന് പേരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. ഇത്തരത്തിൽ Kerala ക്കരയാകെ ഇപ്പോൾ ഉരുൾപൊട്ടലിന്റെ ഭീതിയിലാണ്. ജനജീവിതം ദുസ്സഹമാകുന്നു.